ഇവിടെ പൈ എന്ന് പറഞ്ഞ ഈ ചെറിയ കൊച്ചിൻ്റെ അച്ഛനാന്ന് വെച്ചാൽ ഒരു സൂ നടത്തിക്കൊണ്ട് വരാണ്. ആ സൂയിലാണെന്ന് വെച്ചാൽ റിച്ചാർഡ് എന്ന് പേരുള്ള ഒരു പുലി ഉണ്ടായിരുന്നു. ആ പുലി കുറച്ച് ഭയാനക ആയതുകൊണ്ട് തന്നെ ആരും അതിൻ്റെ അടുത്തേക്ക് അങ്ങനെയൊന്നും പോയിരുന്നില്ല. എന്നാൽ പൈ ഒരു ദിവസം ഈ പുലിനെ കളിപ്പിക്കാനായിട്ട് അതിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ പുലിയും ഇവൻ്റെ അടുത്തേക്ക് പതുക്കെ പതുക്കെ വരുന്നുണ്ട്. ഇത് കണ്ട അവൻ്റെ അച്ഛനാന്ന് വെച്ചാൽ ഇവൻ അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. ശേഷം അവന് നിന്നിരുന്ന അതേ സ്ഥലത്ത് തന്നെ ഒരു ആടിനെ കൊണ്ടുവന്ന് കെട്ടുമ്പോൾ ഈ പുലി പതുക്കെ പതുക്കെ വന്ന് ആ ആടിനെ വലിച്ചു കൊണ്ടുപോയി കൊന്നു തിന്നുന്നത് പൈ കാണാണ്. അപ്പോഴാണ് പൈക്ക് മനസ്സിലാവുന്നത് ഈ ഒരു റിച്ചാർഡ് എന്ന് പറഞ്ഞ പുലി എത്രത്തോളം ഭയാനകമായ സംഭവമാണെന്ന്. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം പയ്യ ഇപ്പൊ വളർന്ന് വലുതായിക്കാണ്, ഒരു ചെറിയ പയ്യനായി മാറിയേക്കാണ്. ആ സൂയിൽ വല്ലാണ്ട് വരുമാനമൊന്നും കിട്ടുന്നില്ല. പുറത്തെവിടെയെങ്കിലും പോയി ഇങ്ങനെ ഒരു സൂ ഇടാന്ന് വെച്ചാൽ നല്ല വരുമാനം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് അവനും അവന്റെ ഫാമിലി എല്ലാവരും കൂടി ഷിപ്പിൽ കയറി വേറെ രാജ്യത്തേക്ക് പോകാനായിട്ട് നോക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ട്. കാറ്റും ഇടിയും എല്ലാം വെട്ടാണ്. ബോട്ടിലാണെങ്കിൽ പതുക്കെ പതുക്കെ വെള്ളമെല്ലാം കയറി ബോട്ട് മുങ്ങി പോകാനായിട്ട് തുടങ്ങാണ്. ആ ഒരു സമയം ആകെ ഒരു ലൈഫ് ബോട്ട് മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. പയ്യ എങ്ങനെയൊക്കെ ആ ലൈഫ് ബോട്ടിൽ പോയി അവന്റെ അനിയനും അമ്മയും അച്ഛനൊക്കെ കയറുന്നതിന് മുമ്പ് തന്നെ ആ ലൈഫ് ബോട്ടിൽ കയറിയതും ബോട്ട് അങ്ങനെ പോവാണ്.
ഒരു സീബ്ര
അതുകൊണ്ട് തന്നെ അവന്റെ അച്ഛനും അമ്മയും എല്ലാവരും മരിച്ചു പോവാണ്. ആകെ ഈ പൈ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഈ ലൈഫ് ബോട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ റിച്ചർഡ് എന്ന് പറഞ്ഞ പുലി ഓടി വന്ന് സീബ്രനെ കടിച്ചു തിന്നുന്നുണ്ട്. ശേഷം റിച്ചർഡ് പൈൻ്റെ അടുത്തേക്ക് അവനെ തിന്നാനായിട്ട് പോകുമ്പോൾ ഭാഗ്യത്തിന് ആ ഫ്ലോർ വഴുക്കുന്നത് കൊണ്ട് പുലിക്ക് പൈനെ പിടിക്കാനായിട്ട് പറ്റുന്നില്ല. അവൻ പുലിയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ചെറിയ ബോട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ആ ബോട്ടിൽ പോയിരുന്നിട്ടും പുലിക്കാണെന്ന് വെച്ചാൽ വിശപ്പ് മാറ്റാനായിട്ട് അവിടെ സീബ്ര ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പൈക്ക് വിശപ്പ് മാറ്റാൻ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ വീണ്ടും ബോട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് കുറച്ച് ബിസ്ക്കറ്റ്സും കൂൾ ഡ്രിങ്ക്സ് ഒക്കെ എടുത്ത് കുടിക്കുകയാണ്. ആ ഒരു സമയം പുലി അവനെ അറ്റാക്ക് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. പൈന്റെ മേത്ത് കൂടെ കയറിയ ഒരു എലിനെ പിടിച്ച് ആ പുലിക്ക് ഇട്ട് കൊടുത്ത് ഡൈവേർട്ട് ചെയ്ത് അവൻ വേഗം ആ ചെറിയ ബോട്ടിലേക്ക് കയറാണ്. കുടിക്കാനായിട്ട് അവൻ മഴവെള്ളമെല്ലാം പിടിച്ചിട്ട് ദാഹം മാറ്റുന്നുണ്ട്. കൂട്ടത്തില് ആ പുലിക്കും അവൻ്റെ കയ്യിലുള്ള വെള്ളത്തിൽ നിന്ന് കുറച്ചെല്ലാം കൊടുക്കുന്നുണ്ട്. ഈ പുലിയാണെന്ന് വെച്ചാൽ വിശന്നിട്ട് മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് കടലിലേക്ക് എടുത്ത് ചാടി നീന്തി മീൻ പിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഒരു മീൻ പോലും കിട്ടുന്നില്ല. ഇത് കണ്ട പയ്യാണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ചിരിക്കുകയാണ്. പുലിയാണെന്ന് വെച്ചാൽ ഇപ്പൊ പയ്യന്റെ നേരെ വരുന്നത് കണ്ട പൈ വേഗം ബോട്ടിലേക്ക് കയറാണ്. ഇതേ സമയം അവിടെ ഉണ്ടായിരുന്ന ഒരു കോടാലി എടുത്ത് വേഗം തന്നെ പുലിനെ കൊല്ലാമെന്ന് പൈ വിചാരിക്കുന്നുണ്ടെങ്കിലും അവന്റെ മനസ്സ് ആ ഒരു പുലിനെ കൊല്ലാനായിട്ട് സമ്മതിക്കുന്നേ ഇല്ല. ബോട്ടിൽ നിന്ന് ചാടിയ പോലെ പുലിക്ക് ഇപ്പൊ ബോട്ടിലേക്ക് തിരിച്ചു കയറാനായിട്ട് പറ്റുന്നില്ല. പാവം തോന്നിയ പയ്യാണെന്ന് വെച്ചാൽ പുലിക്ക് കയറാനായി പലകൊക്കെ ഇട്ടുകൊടുത്ത് പുലിനെ അങ്ങനെ രക്ഷിക്കുന്നുണ്ട്. പൈ ഇപ്പോ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു ഒരു വലിയ മീനിനെ പിടിക്കുന്നുണ്ട്. പക്ഷെ ആ മീനിനെ കൊന്നു കഴിഞ്ഞതും അതിന്റെ കളർ മാറുന്നത് കണ്ട പൈക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നാണ്. ഒരു ജീവൻ ഞാൻ കാരണം ഇല്ലാതായി എന്നും പറഞ്ഞിട്ട് അങ്ങനെ അവൻ അവിടെ ഇരുന്ന് കരയാണ്. ആ മീനിൽ നിന്ന് ഒരു തുള്ളി പോലും അവൻ കഴിക്കാതെ അത് ആ ഒരു പുലിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രാത്രിയായപ്പോൾ കടലിലെ വെള്ളമെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൽ കൂടെ മീനെല്ലാം ഒഴുകി പോകുന്നത് ഇവർക്ക് കണ്ണാല് കാണാമായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഒരു തിമിംഗലം ഇവർ നിന്നിരുന്ന ബോട്ടെല്ലാം മറിച്ചിടാണ്.
പക്ഷെ ആ ഒരു ടൈം ഹീറോ നിന്നിരുന്ന ആ ഒരു ചെറിയ ബോട്ട് തകർന്നു പോവാണ്. തിരിച്ചവനാന്ന് വെച്ചാൽ ഒരു പുലിയുള്ള അവന്റെ ലൈഫ് ബോട്ടിലേക്ക് വിശന്നതുകൊണ്ട് തന്നെ കയറി പോകുന്നുണ്ട്.
അപ്പൊ പെട്ടെന്ന് എവിടെ നിന്നോ ഹീറോന്റെ മുഖത്ത് മീനുകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് ഈ സംഭവിക്കുന്നതെന്ന് ഹീറോന് മനസ്സിലാവുന്നേ ഇല്ല.
ആ ഒരു ടൈമിൽ നോക്കുന്ന സമയത്താണ് കാണുന്നത് കുറേ മീനുകൾ കടലിൽ ഇപ്പം പറന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റിച്ചർഡ് പുലിയാണെന്ന് വെച്ചാൽ ഉള്ള മീനെല്ലാം ബോട്ടിൽ ഇങ്ങനെ വലിച്ചു വലിച്ചിടുന്നുണ്ട്. പെട്ടെന്നൊരു വലിയ മീൻ ബോട്ടിലേക്ക് വന്നതും പുലി എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഹീറോ അതെടുത്തിട്ട് അവന്റെ വിശപ്പ് മാറ്റുന്നുണ്ട്. എങ്ങനെയെങ്കിലും പുലിനെ അവന്റെ കൺട്രോളിൽ കൊണ്ടുവരണമെന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു മീനിൽ നിന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളെല്ലാം പുലിക്ക് കൊടുത്ത് അവൻ വിചാരിച്ച പോലെ തന്നെ പുലിനെ അവന്റെ കൺട്രോളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹീറോ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ പുലി അനുസരിക്കുന്നുണ്ടായിരുന്നു. അന്ന് രാത്രി ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ട്, ഇടിയും വെട്ടുന്നുണ്ട്. ആ ഒരു മഴയിൽ രണ്ടുപേരും ആകെ ക്ഷീണിക്കുന്നുണ്ട്. പുലിയാണെന്ന് വെച്ചാൽ ആകെ ക്ഷീണിച്ച് അവിടെ തളർന്ന് കിടക്കുന്നത് കണ്ട നമ്മുടെ ഹീറോ ആണെന്ന് വെച്ചാൽ പുലിയുടെ തല എടുത്ത് അവന്റെ മടിയിൽ വെച്ച് അതിനോട് വർത്താനം പറഞ്ഞ് അവരുടെ ജീവിതം ഇതോടുകൂടി തീർന്നു എന്ന് വിചാരിച്ച് കണ്ണടച്ച് തുറക്കുമ്പോഴാന്ന് വെച്ചാൽ കുറെ മരങ്ങളെല്ലാം കാണുന്നുണ്ട്. അവരാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഐലാൻഡിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഹീറോക്കാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. ഇത്ര നാള് കടലിൽ നിന്നിട്ട് ഇപ്പൊ കരയ്ക്ക് എത്തിയ സന്തോഷം അവന്റെ മുഖത്തുണ്ടായിരുന്നു. അവനവിടെ ഉണ്ടായിരുന്ന ചെറിയ കുളത്തിലെല്ലാം കുളിക്കുന്നുണ്ട്. നമ്മുടെ പുലിയാണെന്ന് വെച്ചാൽ അവിടെ കണ്ട കുഞ്ഞു കുഞ്ഞു ജീവികളെല്ലാം പിടിച്ചു തിന്നോണ്ടിരിക്കുകയാണ്. ഹീറോയും കണ്ണി കണ്ട തിന്നാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ വലിച്ചു വാരി തിന്നുന്നുണ്ട്. പക്ഷെ രാത്രിയാവും തോറും എന്തോ ഒരു ആപത്ത് നമ്മുടെ ഹീറോക്ക് മനസ്സിലാവാണ്. അവിടെ ഉണ്ടായിരുന്ന ചെറിയ മൃഗങ്ങളൊക്കെ ഓടി ഒളിക്കുന്നുണ്ട്. അവൻ കുളിച്ച ആ ഒരു കുളമാണെന്ന് വെച്ചാൽ ഇപ്പം വിഷമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലുണ്ടായിരുന്ന മീനുകളെല്ലാം ചത്തു പൊന്തുന്നുണ്ട്. ഒരു പൂവ് അവൻ തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് മനുഷ്യന്റെ പല്ലെല്ലാം ഇരിക്കുന്നുണ്ട്. ഈ ഒരു ഐലാൻഡ് ഭയങ്കര ആപത്താണെന്ന് മനസ്സിലാക്കിയ ഹീറോ അവിടെ നിന്ന് പോകാനായിട്ട് ഇറങ്ങുകയാണ്. പോകുന്ന സമയത്ത് ആ പുലിയെ വിളിച്ചതും ഓടി വന്ന ആ പുലി ബോട്ടിലേക്ക് കയറുന്നുണ്ട്. അവനക്ക് കിട്ടിയ ഫുഡെല്ലാം ബോട്ടിൽ വെച്ച് അവൻ അവിടെ നിന്ന് പോകാണ്. അങ്ങനെ മാസങ്ങളോളം കടലിൽ താമസിച്ച് അവനിപ്പോൾ മനുഷ്യന്മാര് താമസിക്കുന്ന ഒരു സ്ഥലത്തെത്താണ്. ഇതോടുകൂടി തന്നെ നമ്മുടെ ഹീറോ ആകെ തളർന്നിട്ടുണ്ടായിരുന്നു. കരയിൽ ബോട്ട് അടുപ്പിച്ചിട്ടാണെന്ന് വെച്ചാൽ ഹീറോ അവിടെ തളർന്ന് വീഴുന്നുണ്ട്. ആ ഒരു സമയം പുലി ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ അടുത്തുണ്ടായിരുന്ന കാട്ടിലേക്ക് നടന്ന് നീങ്ങാണ്. നമ്മുടെ വീണ് കിടക്കുന്ന ഹീറോനെ ഒരു നോക്ക് പോലും ആ ഒരു പുലി നോക്കുന്നുണ്ടായിരുന്നില്ല. ഹീറോ പുലി ഇപ്പൊ നോക്കുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പുലി ഒട്ടും തിരിഞ്ഞു നോക്കാതെ കാടിനുള്ളിലേക്ക് കയറിപ്പോവാണ്. അതാലോചിച്ച് ഹീറോക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. അവൻ അതുപോലെ തന്നെ കരയുന്നുമുണ്ട്. ആ ഒരു സമയം കുറച്ച് മനുഷ്യന്മാർ അവിടേക്ക് വന്ന് നമ്മുടെ ഹീറോനെ രക്ഷപ്പെടുത്താണ്. എന്തുകൊണ്ടായിരിക്കും ആ പുലി തിരിഞ്ഞു നോക്കാതെ പോയതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? ഒന്ന് കമന്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്തേക്കണേ.